ഇരട്ടത്താപ്പിന്റെ രാജകുമാരനായ അമേരിക്കയുടെ യഥാർത്ഥ മുഖം ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് ഇന്ത്യൻ ആർമി. ഇന്ത്യയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് രാജ്യത്തെ നശിപ്പിക്കാൻ ഇന്ത്യയുടെ ശത്രുവിന്റെ കയ്യിൽ ആയുധം നൽകുന്ന അമേരിക്കയുടെ വികൃതമായ മുഖം ലോകം കണ്ടു കഴിഞ്ഞു. വാർത്തയിലേക്ക് വരാം. ഇന്ത്യൻ സൈന്യം അടുത്തിടെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു പഴയ വാർത്താലേഖനം പങ്കുവെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ യു എസ് പാകിസ്ഥാന് രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ നൽകിയെന്ന വിവരം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ശക്തമായ പ്രസ്താവനയായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ യു എസിന്റെ വിദേശ നയത്തിലെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകളെ ഉയർത്തി കാണിക്കുന്നു. പ്രത്യേകിച്ച് റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് U S president Donald Trump ഇന്ത്യക്കെതിരെ ഉയർത്തിയ ഭീഷണികൾക്കിടയിൽ നിന്നാണ് ഇന്ത്യൻ ആർമി ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ട് ചർച്ചയാകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് യു എസ് പാകിസ്ഥാൻ നൽകിയ ആയുധ സഹായം ഇന്ത്യക്ക് ഉയർത്തുന്ന ഭീഷണികൾ, ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾ, ഇന്ത്യ യു എസ് ബന്ധങ്ങളിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്നിവയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് വിശകലനം ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ യു എസ് പാകിസ്ഥാന് രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ നൽകിയെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ രാജ്യസഭയിൽ അന്നത്തെ പ്രതിരോധ ഉൽപാദന മന്ത്രി വി സി ശുക്ല വെളിപ്പെടുത്തിയിരുന്നു. ടാങ്കുകൾ, മിറാഷ് യുദ്ധവിമാനങ്ങൾ, എയർ ടു എയർ മിസൈലുകൾ, ഗ്രൗണ്ട് റോക്കറ്റുകൾ, ആർട്ടിലറി വെടിക്കോപ്പുകൾ എന്നിവ ഈ സഹായത്തിൽ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ ആയുധങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇത് ബംഗ്ലാദേശിന്റെ വിമോചനത്തിൽ കലാശിച്ചുവെങ്കിലും ഇന്ത്യക്ക് ഗണ്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചരിത്രപരമായ വസ്തുത യു എസിന്റെ പാകിസ്ഥാനോടുള്ള സൈനിക പിന്തുണ ഇന്ത്യക്ക് എല്ലായ്പ്പോഴും ഒരു സുരക്ഷാ ഭീഷണിയായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. അടുത്തിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാന്റെ ആർമി ചീഫ് ജനറൽ അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ ട്രംപ് സ്വീകരിച്ചതും പാകിസ്ഥാന് യു എസ് ഇരുപത്തിയൊമ്പത് ശതമാനത്തിൽ നിന്ന് പത്തൊമ്പത് ശതമാനമായി കുറഞ്ഞ നികുതി നിരക്ക് അനുവദിച്ചതും ഇന്ത്യയിൽ വലിയ ആശങ്കകൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. യു എസിന്റെ ആയുധ സഹായം പാകിസ്ഥാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ, പ്രത്യേകിച്ച് കശ്മീരിലെ സംഘർഷ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ, പ്രധാനമായും ഹിന്ദു വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ കൂടുതൽ വഷളാക്കിയിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശാഖയായ റെസിസ്റ്റന്റ് ഫ്രണ്ട്, അതായത് ടി ആർ എഫ് ആണെന്ന് ഇന്ത്യ ആരോപിച്ചു. പ്രസ്തുത സംഘം അത് ഏറ്റെടുത്തുവെങ്കിലും പാകിസ്ഥാൻ സൈന്യം ഭീകരരെ പിന്തുണയ്ക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണം പാകിസ്ഥാൻ നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നും അവരങ്ങനെ മാത്രമാണ് ചെയ്തിട്ടുള്ളതും.
ഇന്ത്യയുടെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറി ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ പാകിസ്ഥാൻ ഭീകരർക്ക് തക്ക മറുപടി നൽകുമെന്ന് ഉറപ്പിച്ച ഇന്ത്യയുടെ പ്രതികാരത്തിന്റെ പേരായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി പാകിസ്ഥാനിലും പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഒൻപത് സൈറ്റുകളിൽ മിസൈൽ വ്യോമാക്രമണങ്ങൾ നടത്തി. ഇത് ഒരു പ്രധാന സൈനിക യുദ്ധത്തിനാണ് കാരണമായത്. ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ യു എസ് നൽകിയ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ചൈനീസ് നിർമ്മിത J ten, J F seventeen യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് യു എസ് ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത ഉയർത്തി കാണിക്കുന്നതാണ്. ഈ ആയുധ സഹായം ഇന്ത്യക്ക് ഭീഷണിയാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയാം. ഒന്നാമതായി, പാകിസ്ഥാന്റെ സൈനിക ശക്തി വർദ്ധിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ, പ്രത്യേകിച്ച് ലൈൻ ഓഫ് കൺട്രോൾ പ്രദേശത്തെ സംഘർഷ സാധ്യതകളെ ഉയർത്തുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ബാലാക്കോട്ട് ആക്രമണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യയുടെ പ്രതികാര നടപടികൾക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ യു എസ് നൽകുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ, മിസൈലുകൾ, മറ്റ് നൂതന ആയുധങ്ങൾ എന്നിവ പാകിസ്ഥാന്റെ പ്രതിരോധ ആക്രമണശേഷികളെ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യക്ക് യുദ്ധത്തിൽ കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. രണ്ടാമതായി, പാകിസ്ഥാന്റെ ചരിത്രപരമായ ഭീകരവാദ പിന്തുണ, പ്രത്യേകിച്ച് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് യു എസ് ആയുധങ്ങൾ ഈ ഗ്രൂപ്പുകളിലെ കൈകളിലെത്താനുള്ള സാധ്യത ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവും രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണവും ഇത്തരം ഭീഷണികളുടെ ഉദാഹരണങ്ങളാണ്. മൂന്നാമത്, യു എസിന്റെ പാകിസ്ഥാൻ നയം, പ്രത്യേകിച്ച് രണ്ടായിരത്തി നാലിൽ പാകിസ്ഥാന്റെ മേജർ നോൺ നാറ്റോ അലൈ പ്രഖ്യാപിച്ചത് ഇന്ത്യക്ക് ഒരു തന്ത്രപരമായ ആശങ്കയാണ് സൃഷ്ടിച്ചത്. കാരണം ഇത് പാകിസ്ഥാന് യു എസ് സൈനിക സാമ്പത്തിക സഹായം എളുപ്പത്തിൽ ലഭ്യമാക്കുന്നുണ്ട്. ഇന്ത്യ ഈ ഭീഷണിയെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കാം. ആദ്യമായി ഇന്ത്യ തന്റെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് ആക്രമണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇത് ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ കൃത്യവും ഫലപ്രദവുമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെയാണ് കാണിക്കുന്നത്. ഫ്രാൻസിൽ നിന്നുള്ള റഫാൽ യുദ്ധവിമാനങ്ങൾ, ഇന്ത്യയിൽ നിന്നുള്ള എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം, ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയിലൂടെ ഇന്ത്യ തന്റെ സൈനിക ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി, India U S, France, Israel, Russia തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. യു എസുമായുള്ള ക്വാഡ്, ഇന്തോ പസഫിക് തന്ത്രം എന്നിവ ഇന്ത്യക്കൊരു ആഗോള പങ്കാളിയായി പ്രാധാന്യവും നൽകുന്നുണ്ട്. ഇത് ചൈന, പാകിസ്ഥാൻ എന്നിവയുടെ സഖ്യത്തെ ചെറുക്കാൻ സഹായിക്കുന്നു. മൂന്നാമതായി, ഇന്ത്യ യു എസിന്റെ ഇരട്ട നയത്തിനെതിരെ ശക്തമായ നയതന്ത്ര പ്രതിഷേധങ്ങളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഫോൺ കോളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ യു എസ് മധ്യസ്ഥത നടത്തിയെന്ന ട്രംപിന്റെ അവകാശവാദത്തെ തീർത്തും വ്യക്തമായിട്ട് നിരസിക്കുന്നുണ്ട്. ഇത് മധ്യസ്ഥത സ്വീകരിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ ഇന്ത്യയുടെ നിലപാടാണ്. നാലാമതായി, ഇന്ത്യ സ്വന്തം ആയുധ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ തദ്ദേശീയമായ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. ഇത് വിദേശ ആയുധങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യൻ നയത്തെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യം ഇന്ത്യ യു എസ് ബന്ധങ്ങളിൽ എന്ത് പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക എന്ന് കൂടി മനസ്സിലാക്കാം.
ഒരു വശത്ത് ഇന്ത്യയും യു എസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം, പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയെ ചെറുക്കുന്നതിന് ശക്തമായി തുടരുന്നുണ്ട്. യു എസ് ഇന്ത്യക്ക് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിറ്റഴിക്കുകയും സൈനിക സഹകരണം വർദ്ധിപ്പിക്കുകയും ഇന്ത്യയെ എ പി ഇ സി, അതായത് ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുത്താൻ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യു എസിന്റെ പാകിസ്ഥാനോടുള്ള പിന്തുണ, പ്രത്യേകിച്ച് ട്രംപിന്റെ ഭരണത്തിന് കീഴിലുള്ളത്, ഇന്ത്യയിൽ അവിശ്വാസം സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറിന് വൈറ്റ് ഹൗസിൽ ലഭിച്ച സ്വീകരണവും യു എസ് പാകിസ്ഥാൻ വ്യാപാര, ക്രിപ്റ്റോ കറൻസി, ധാതുക്കൾ എന്നിവയിലെ സഹകരണവും ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ ഇന്ത്യ ഒരു മരിച്ച സമ്പദ് വ്യവസ്ഥ എന്ന പ്രസ്താവനയും റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേര് പറഞ്ഞ് ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തണമെന്ന ഭീഷണിയും ഇന്ത്യ യു എസ് ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ത്യ ഈ വിമർശനങ്ങൾക്ക് മറുപടിയായി യു എസും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാരം തുടരുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ന്യായവും ആവശ്യവുമാണ് എന്നാണ് വാദിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്കും താങ്ങാവുന്ന ഇന്ധന വിലയ്ക്കും അത്യന്താപേക്ഷിതവുമാണ്. ഇന്ത്യ പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംഘർഷത്തിൽ യു എസ് ഒരു മധ്യസ്ഥ വേഷം വഹിച്ചിട്ടുണ്ട്. മെയ് പത്തിന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് നേതൃത്വം നൽകി. എന്നാൽ ഇന്ത്യ ഈ മധ്യസ്ഥത നിരസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കുന്നു എന്ന നിലപാട് ഇന്ത്യ വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഈ സംഭവം യു എസിന്റെ ഇന്ത്യ പാകിസ്ഥാൻ നയത്തിലെ സന്തുലിതാവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. യു എസിന്റെ പാകിസ്ഥാൻ പിന്തുണ ചൈന പാകിസ്ഥാൻ സൈനിക സാമ്പത്തിക സഖ്യത്തിന്റെ വർധനവിനോടൊപ്പം ഇന്ത്യയെ ഒരു തന്ത്രപരമായ വെല്ലുവിളിയിലേക്കാണ് തള്ളിവിടുന്നത്. ചൈന എഴുപത് ശതമാനം പാകിസ്ഥാൻ ആയുധ ഇറക്കുമതിയും ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, അതായത് സി പി ഇ സി വഴി ഗ്വാദാർ തുറമുഖത്തേക്കുള്ള പ്രവേശനവും നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രാദേശിക സുരക്ഷയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യവുമാണ്. ചുരുക്കത്തിൽ യു എസ് പാകിസ്ഥാൻ നൽകിയ രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധ സഹായം ചരിത്രപരമായും ഇപ്പോഴും ഇന്ത്യക്ക് ഒരു പ്രധാന സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യ സൈനിക ആധുനികവൽക്കരണം, തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ, നയതന്ത്ര പ്രതിഷേധങ്ങൾ, തദ്ദേശീയ ആയുധ നിർമ്മാണം എന്നിവയിലൂടെ ഈ ഭീഷണിയെ ചെറുക്കുകയും ചെയ്യുന്നു. എന്നാൽ യു എസിന്റെ പാകിസ്ഥാൻ നയവും ട്രംപിന്റെ വ്യാപാര നയ ഭീഷണികളും ഇന്ത്യ യു എസ് ബന്ധത്തിൽ വിശ്വാസക്കുറവ് സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യ തന്റെ തന്ത്രപരമായ സ്വയം പര്യാപ്തതയും ആഗോള പങ്കാളിത്തങ്ങളും ശക്തിപ്പെടുത്തി ഈ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറെടുക്കുന്നു. പക്ഷേ യു എസിന്റെ ഇന്ത്യ പാകിസ്ഥാൻ നയത്തിലെ സന്തുലിതാവസ്ഥ ഭാവിയിൽ ഇന്ത്യ യു എസ് ബന്ധങ്ങളെ സങ്കീർണമാക്കിയേക്കുമെന്നാണ് സൂചനകൾ കാണിക്കുന്നത്.